ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ക്യാരറ്റ് ക്യാബേജ് ഉപയോഗിച്ചിട്ടുള്ള ഒരു സിമ്പിൾ റൈസാണ്. അപ്പോൾ ലഞ്ച് ബോക്സിനെല്ലാം കൊടുത്തുവിടാൻ പറ്റിയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള ഒരു റൈസാണ്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാനിൽ അടുപ്പിൽ വെച്ച ശേഷം 2 ടേബിൾ സ്പൂൺ അളവ് ഓയിൽ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു പട്ട, ഒരു ഏലക്ക, 2 ഗ്രാമ്പു ചേർത്ത് കൊടുക്കുക. അതൊന്ന് പൊരിഞ്ഞു വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് അര ടീസ്പൂൺ അളവ് കടുകും ചേർത്തിട്ട് ഇനി ഇതിലേക്ക് ഒരു സവോള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും കട്ട് ചെയ്തെടുത്തിട്ടുള്ള ക്യാബേജും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചേർത്ത് കൊടുത്ത ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവ് മുളക് പൊടിയും കാൽ ടീസ്പൂൺ അളവ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവ് മട്ടൺ മസാലയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചിക്കൻ മസാലയോ മട്ടൺ മസാലയോ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു മസാലയോടെ അത് നിങ്ങൾക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി അത് ഏതും ഇല്ലെങ്കിൽ ഗരം മസാല ഒരു അര ടീസ്പൂൺ ചേർത്താലും മതി. ഇനി ഞാൻ അത് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് വെജിറ്റബിൾ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ഞാൻ ഇതേപോലെ ഒരു സൈഡിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും 1 ടീസ്പൂൺ അളവ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് 2 മുട്ട ഞാൻ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് നല്ലോണം ഒന്ന് ആ മുട്ടയൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. നല്ലോണം ഒന്ന് മുട്ട നല്ലോണം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ ഈ വെജിറ്റബിളും മുട്ടയും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഈ സ്റ്റേജിൽ നിങ്ങൾക്ക് ഒന്ന് കഴിച്ച് നോക്കുക. ഉപ്പ് വല്ലതിൻ്റെ കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇതിലേക്ക് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ റൈസിൻ്റെ കൂടെ ഞാൻ 1 ടീസ്പൂൺ അളവ് നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് ഓപ്ഷനിലാണ്. നമ്മളിതുപോലെ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ ആ നെയ്യിൻ്റെ മണം കൊണ്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നെയ്യും കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ടുള്ള ക്യാരറ്റ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലഞ്ച് ബോക്സിലെല്ലാം കുട്ടികൾക്ക് കൊടുത്തുവിടാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള റൈസാണ് ഇത്. നിങ്ങൾ ഒരു പ്രാവശ്യം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. വീണ്ടും വീണ്ടും ഇതേപോലെ നിങ്ങൾക്ക് അവർ കേട്ട് വാങ്ങി കഴിക്കും. അത്രയും ടേസ്റ്റായിട്ടുള്ള ഒരു റൈസാണ്. അപ്പോൾ ലഞ്ച് ബോക്സിലെല്ലാം കൊടുത്തു വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പാത്രം കാലിയായിട്ട് വരും. അത്രയും ടേസ്റ്റാണ്.
ഇതിൻ്റെ കൂടെ ഒരു പൊട്ടാറ്റോ ഫ്രൈ നിങ്ങളൊന്ന് റെഡിയാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് വേറെ ഒന്നും വേണ്ട, സൂപ്പറാണ് ലഞ്ച്.
അപ്പോൾ ഇതേ മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു റൈസാണ്. ലഞ്ചിനായാലും അതേപോലെ തന്നെ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ റൈസ്. അപ്പോൾ ഇതേപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെ നിങ്ങൾക്ക് വന്നു എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും നിങ്ങൾ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.